2011 നവംബർ 17 മുതൽ 2012 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യ പൂജകനായി തിരുവനന്തപുരം മണക്കാട് കോറമംഗലത്ത് മന ബ്രഹ്മശ്രീ ടി കെ ഈശ്വരൻ നമ്പൂതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവീ ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
സ്വാമിയേ ശരണമയ്യപ്പ, മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ, ആറ്റുകാലമ്മേ ശരണം. എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞാൽ കണ്ണൂർ കൈതപ്രം ദേശത്താണ്. ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് 85-ൽ വന്നതാണ്. 89-ൽ ആറ്റുകാലമ്പലത്തിൽ 36 വർഷമായി ഇവിടെ ഇപ്പോൾ സഹമേശാന്തിയാണ്. അങ്ങനെ എല്ലാ മാസവും ശബരിമല പോകാറുണ്ട്. എല്ലാ വർഷവും പോകും. പിന്നെ 2000 മുതൽ എല്ലാ മാസവും തൊഴാൻ പോകും. അപ്പം എൻ്റെ ആഗ്രഹമായിരുന്നു അവിടെ ഒരു വർഷമെങ്കിലും മേശാന്തി ആയിരിക്കണമെന്നുള്ളത്. അങ്ങനെ അപേക്ഷ കൊടുത്തു. 2011-12 അവിടെ പിന്നെ മാളികപ്പുറത്ത് മേശാന്തി ഒരു ഭാഗ്യം കിട്ടി. ഒരു വർഷം അവിടെ പുറപ്പെടാ ശാന്തിയായിരുന്നു. മണ്ഡല മകരവിളക്ക് കഴിഞ്ഞാൽ മാസം 5 ദിവസമേ നട തുറക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ സന്നിധാനം മേശാന്തി നമ്മളൊക്കെ ആയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ ആ സമയത്ത് അധികം ആൾക്കാരൊന്നും കാണില്ല അവിടെ. അപ്പം പല ഇതുകൊണ്ട് പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഈ പിന്നെ ഭക്തന്മാർ കൊണ്ടുവരുന്ന ഈ അയ്യപ്പനെ അഭിഷേകം ചെയ്യും. പിന്നെ മഞ്ഞപ്പൊടി, കുങ്കുമം, ഈ മലര്, അവൽ ഇതൊക്കെ കൊണ്ടുവരും. അതൊക്കെ ആൾക്കാരങ്ങ് വെറുതെ അങ്ങ് വഴി കളയുന്നു. അത് ശരിക്ക് വേണ്ടത് മാളികപ്പുറത്ത് ചെന്ന് അത് ഒരു തട്ടത്തിൽ അമലും മലരുമാക്കി നേദിക്കാൻ കൊടുക്കുക. മഞ്ഞപ്പൊടിയും കുങ്കുമവും അങ്ങ് അവിടെ അകത്ത് കൊടുത്താൽ അതിന് പൂജിച്ച് തരും. അത് പ്രസാദമായിട്ട് കൊണ്ടുപോകാം. നമ്മൾ മലയാളി കൂടുതലും ചെയ്യുന്ന അവിടെ കൊണ്ടങ്ങ് അരി അതിലിങ്ങ് തട്ടുകയാണ്. അതല്ലാതെ ഇതുപോലെ ചെയ്ത് അവർക്ക് പ്രസാദമായിട്ടുണ്ടോ. തമിഴ്നാട്ടിൽ വരുന്നവരൊക്കെ പൂജിച്ച് കൊണ്ടുപോകും. അവിടെ പുറപ്പെടാശാന്തിയായിട്ടിരിക്കുമ്പോൾ തന്നെ 5 ദിവസം നട തുറക്കുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ അവിടെ ഒറ്റയ്ക്കാണ്. അപ്പം മറ്റേ മൃഗങ്ങളെ ശല്യം നമ്മൾക്ക് ഇതില്ല. ഇതുവരെ ആന, കാട്ടാന വരുന്നത് അതെല്ലാം പേടിച്ചാൽ നമ്മൾ ബാക്കി ദിവസം കഴിയുന്നത്. പക്ഷേ ഇതുവരെ ആർക്കൊരു ഇതും വന്നില്ല. പാമ്പ് വരും, വേറെ ഒരു കുഴപ്പമില്ല. അത് അയ്യപ്പനും മാളികപ്പുറത്തമ്മയും രക്ഷിക്കുന്നുണ്ട്. അയ്യപ്പൻ തൊഴുത് കഴിഞ്ഞ് വന്നാൽ നേരെ മാളികപ്പുറത്ത് വന്ന് തൊഴുന്നത്. അവിടെ തൊഴുത് നവഗ്രഹങ്ങളൊക്കെ തൊഴുത് ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങും. അവിടുത്തെ ശബരിമല ഉത്സവം അത് മാളികപ്പുറത്തുനിന്നാണ് പിന്നെ അയ്യപ്പൻ്റെ കളെഴുത്തും പിന്നെ എഴുതി അവിടെ നിന്നാണ് എഴുന്നള്ളിച്ച് പോണത്. എനിക്കന്ന് സെലക്ഷൻ കിട്ടുന്ന സമയത്ത് 13 പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിൽ നറുക്കെടുത്ത് ആദ്യം മേൽശാന്തിയിലേതും ഒന്ന് പേരും ഒന്ന് മേൽശാന്തിയായിട്ട് രണ്ട് കൂടത്തിലാണ്. 13-ാമത്തെ നറുക്കെടുത്തപ്പോൾ എൻ്റെ പേര് വന്നു. അതുവരെ മറ്റേ ഒരു പേരെടുക്കും, വായിക്കും, ആ മറ്റേ പേരെടുക്കുമ്പോൾ ബ്ലാങ്ക് പേര്. അങ്ങനെ 13-ാം തവണ അയ്യപ്പൻ പിന്നെ തന്നതുപോലെയാണ് ഇതൊക്കെ എൻ്റെ പേര് മാത്രം മാറിയിരുന്നു അവിടെ. അപ്പോൾ മേൽശാന്തിയായിട്ട് അവിടെ അയ്യപ്പൻ്റെ നട തുറന്നതിന് ശേഷമാണ് മാളിപ്പുറത്ത് നട തുറക്കുന്നത്. ഈ 5 ദിവസം കഴിഞ്ഞ് നട അടച്ച് താക്കോല് അയ്യപ്പൻ്റെ അടുത്താണ് കൊണ്ട് കൊടുക്കും ശ്രീകോവിലിൽ. നമ്മൾ നട തുറക്കുന്നതിൻ്റെ തലേ ദിവസം നട തുറക്കുന്നന്ന് ശ്രീകോവിലിൽ അയ്യപ്പൻ്റെ അവിടെ പോയിട്ടാണ് താക്കോല് മേശാന്തി വാങ്ങിക്കുന്നത് മാളികപ്പുറത്ത്. നട ഇറക്കുന്ന സമയത്തൊക്കെ താക്കോൽ അവിടെ അയ്യപ്പൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും. പിന്നെ ഭഗവത് സേവ, എല്ലാ ദിവസവും ഭഗവത് സേവ ഉണ്ട് മാളികപ്പുറത്ത്. മാളികപ്പുറത്ത് നട തുറക്കുന്ന രാവിലെ 3 മണിക്ക് സീസണിൽ 3 മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് 1 മണി ശാസ്താവിൻ്റെ നട അടച്ചതിന് ശേഷം ഇവിടെ നട അടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ഉഷപൂജയുണ്ട്. അഭിഷേകം കഴിഞ്ഞ് ഉഷപൂജ, അതിനിടയ്ക്ക് അവിടെ ഗണപതി ഹോമം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ചപൂജ, പിന്നെ നട അടയ്ക്കും. പിന്നെ വൈകുന്നേരം 3 മണിക്ക് നട തുറന്ന് അവിടെ പിന്നെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്ന മഞ്ഞപ്പൊടി, പട്ട് ഇതൊക്കെ പൂജിച്ച് കൊടുക്കുക. അവൽ മല്ല കൊണ്ടുവന്നാൽ നേദിച്ച് കൊടുക്കുക, അവർക്ക് പ്രസാദം കൊടുക്കുക. ഭക്തജനം കുറേ പേര് വരുന്നതൊക്കെ വഴി തന്നെ കളയുന്ന ആ നടപ്പന്തലിൻ്റെ അവിടെ തന്നെ അയ്യപ്പൻ്റെ തേങ്ങ എടുത്ത് ഉടച്ചിട്ട് ബാക്കി അതങ്ങ് ഉപേക്ഷിക്കുകയാണ്. പക്ഷെ അതൊന്നും ഉപേക്ഷിക്കാതെ ഈ പ്ലാസ്റ്റിക്കും ഇതെല്ലാം എല്ലാം കൊണ്ടുവരുന്നത് അതെല്ലാം പൊട്ടിച്ച് നമ്മളൊരു പ്ലേറ്റിലാക്കി നേദിക്കാൻ കൊടുത്താൽ രസീത് എടുത്താൽ നേദിക്കാൻ ചെയ്ത് തരും. അത് നമുക്ക് പ്രസാദമായിട്ട് കൊണ്ടുവരാം. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊന്നുമല്ല, പ്ലാസ്റ്റിക് കൊണ്ടുപോകാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ഈ പ്ലാസ്റ്റിക് കൊണ്ട് എല്ലാം കൂടെ കൂടുമ്പോൾ പന്നികൾ ശരിക്കും തിന്നുന്നുണ്ട്. ഈ അവലൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതൊക്കെ നട അടച്ചതിന് ശേഷം പന്നികൾ വന്ന് ഇതൊക്കെ കഴിക്കുന്നത്. അതിന് നമ്മൾ കൊണ്ടുപോകുന്നതൊക്കെ അവിടെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കൊണ്ടുപോവുക. അവിടെ ദുർഗയുടെ പൂജയായിട്ടാണ് നടത്തുന്നത്. ദുർഗയായിട്ട് സങ്കല്പിക്കുക, അങ്ങനെ തന്ത്രി പറഞ്ഞു തന്നിട്ടുള്ളത്. ദുർഗയുടെ പൂജ ചെയ്യുന്നത് അവിടെ. പിന്നെ ശബരിമല സന്നിധാനത്ത് നട അടയ്ക്കുമ്പോൾ ഭസ്മം മൂടും. അയ്യപ്പനെ ഭസ്മം മൂടി രുദ്രാക്ഷമാലയിട്ട് ആ സമയത്ത് മാളികപ്പുറത്ത് മഞ്ഞൾപ്പൊടി ആണ് മൂടി വയ്ക്കുന്നത്. അത് നട തുറക്കുന്ന അന്ന് മാറ്റും, പ്രസാദമായിട്ട് കൊടുക്കും. ഒരു വർഷം അവിടെ പുറപ്പെടാൻ ശാന്തിയായിരുന്നു. ആ സമയത്ത് നമുക്ക് അസുഖം വന്നാലൊന്നും വെളിയിൽ പോകാൻ പറ്റില്ല. പല വാലായ്മ വന്ന പൂജയ്ക്ക് ഒന്നും പോകാൻ നിൽക്കില്ല, മാറി താമസിക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു വർഷം അയ്യപ്പൻ്റെയും മാളികപ്പുറത്തമ്മയുടെയും അനുഗ്രഹമുള്ളതുകൊണ്ട് ഒരു അസുഖമൊന്നും വന്നില്ല. ഈ സമയത്ത് മരണമോ ജനനമൊന്നും ഇല്ലായിരുന്നു, ബന്ധുക്കളൊന്നും. അതുകൊണ്ട് ഒരു വർഷം ഒരു കുഴപ്പമില്ലാതെ പൂജ ചെയ്യാൻ അവസരം കിട്ടി. ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ നമ്മൾ ഏത് കാര്യമുണ്ടെങ്കിലും താഴ്മ മഠമായിട്ട് ആലോചിച്ചിട്ട് എന്തും ചെയ്യുള്ളൂ. എന്നാൽ തന്ത്രി ചോദിച്ചിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യുള്ളൂ. അദ്ദേഹം എന്നാ നിർദ്ദേശിക്കുന്ന വെച്ചാൽ നമ്മളതിനനുസരിച്ച് അവിടെ ചെയ്യുന്നതാണ്. പിന്നെ രാവിലെ ഈ നട തുറക്കുന്ന സമയങ്ങളിൽ രാവിലെ എണീച്ച് കുളിച്ച് ജപമൊക്കെ കഴിഞ്ഞ് മാളികപ്പുറത്തമ്മയും അയ്യപ്പനും ഒന്ന് വെളിയിൽ നിന്ന് തൊഴുത് നമ്മളൊന്നിച്ച് അവിടെ ഇരുന്ന് ഇതാക്കുകയാണ്. അല്ല വേറെ വെളിയിലൊന്നും അധികം പോവില്ല. കൂടി വന്നാൽ അവിടെ പിന്നെ സന്നിധാനം, പിന്നെ നടപ്പന്തൽ, അതുവരെയൊക്കെ നമ്മൾ പോവുള്ളൂ. നടന്ന് അതുവരെ പോയിട്ട് തിരിച്ചിങ്ങ് വരും. ഇത്രയും മൃഗങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുവരെ ഒരു ശല്യം ഉണ്ടായില്ല. പന്നികളൊക്കെ ഇഷ്ടം പോലെ കാണും അവിടെ, കുരങ്ങന്മാർ ശല്യം ഇതുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും ഇത് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ പാമ്പുകൾ എല്ലാം അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു വർഷം ഭംഗിയായിട്ട് അവിടെ പൂജ ചെയ്യിക്കാൻ പറ്റിയത് നമ്മുടെ കുടുംബത്തിന് മുൻജന്മ സുഹൃതമായിട്ട് കാണും. അവിടെ ഈ വിവാഹം നടക്കാതെ വരുന്നവരൊക്കെ അവിടെ വന്ന് ഇങ്ങനെ വിഷമം പറയാറുണ്ട്. അപ്പോൾ അവരോട് സാരിയും താലിയും കൂടെ നടക്കി വയ്ക്കാൻ പറയും. അവർ നടക്കി വെച്ച് അവർക്ക് കല്യാണം നടക്കുന്നു. കഴിഞ്ഞ വർഷം പറയും മേശാന്തി പറഞ്ഞു, ഈ വർഷം അവർ പിന്നെ വരുന്നത്. അപ്പോൾ അവർ പറയും കഴിഞ്ഞ വർഷം മേശാന്തി പറഞ്ഞു അതൊക്കെ നല്ല ഭംഗിയായി, മാളികപ്പുറത്തമ്മയ്ക്ക് താലി സാരി നടക്കി വയ്ക്കാൻ വരും. ഈ വർഷം നമ്മൾ പറയുന്നത് നടന്നു കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ മേശാന്തി അടുത്താ പറയാം. അത് എല്ലാവർക്കും അതിൻ്റെ അനുഭവമുണ്ട് അങ്ങനെ കഴിയുന്നതായിട്ട്. പിന്നെ ശാസ്താവിൻ്റെ അടുത്താണ് ചോറ് കൊടുപ്പും ഇതൊക്കെ നടത്തുന്നുണ്ട്. കുട്ടികൾ ആയിക്കഴിഞ്ഞാൽ ചോറ് കൊടുക്കാൻ പ്രാർത്ഥിച്ച് അത് വരുന്നുണ്ട്.